കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട് മുൻ അധ്യക്ഷൻ അണ്ണാമലൈ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്ന് ഒഴിയുകയാണെന്ന പ്രഖ്യാപനം നടത്തിയത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് പുതിയ തീരുമാനമെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ അങ്ങനെയല്ല, അണ്ണാമലൈ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നിർണായക നീക്കങ്ങൾ നടത്തുന്നതായാണ് സൂചന. ബി ജെ പി നേതൃത്വവുമായി ഭിന്നതയിലാണെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് പുതിയ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവരുന്നത്. ഏറെക്കാലമായി നിഷ്ക്രിയമായ അണ്ണാമലൈ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന സംഘടന പുനരുജ്ജീവിപ്പിക്കുകയും നൂറുകണക്കിന് അനുയായികളെ തിരുനെൽവേലി ജില്ലയിലെ പാളയംകോട്ടയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി യോഗം ചേരുകയും ചെയ്തുവെന്നും വാർത്തകളുണ്ട്. ബി ജെ പി നേതൃത്വത്തിന്റെ തുടർച്ചയായ അവഗണന നേരിടുന്ന അണ്ണാമലയോട് പുതിയ പാർട്ടി ഉണ്ടാക്കണമെന്ന് അനുയായികൾ നിർബന്ധിച്ചതായും പറയപ്പെടുന്നു. നിലവിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രന്റെ ജന്മനാടാണ് തിരുനെൽവേലി. അവിടെ തന്നെ അണ്ണാമലൈ യോഗം വിളിച്ചത് സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിക്കാനാണെന്നാണ് നിഗമനം. അണ്ണാമലൈ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ യോഗം ബി ജെ പി നേതൃത്വത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്ന വിഭാഗമായി മാറുമോ എന്നാണ് നിലവിലെ ആശങ്ക. അണ്ണാമലൈ തിരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞത് പാർട്ടി കേന്ദ്ര നേതൃത്വം തുടർച്ചയായി കാട്ടുന്ന അവഗണനയോടുള്ള പ്രതിഷേധമായാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് അണ്ണാമലൈ തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി നിയമിതനായത്. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവർത്തികളും പലരെയും ചൊടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അണ്ണാമലയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അണ്ണാ D M K N D A മുന്നണി വിട്ടു. പിന്നീട് അണ്ണാ ഡി എം കെയെ മുന്നണിയിൽ തിരികെ എത്തിക്കാനുള്ള വ്യവസ്ഥയുടെ ഭാഗമായി അണ്ണാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് നീക്കമെന്നായിരുന്നു വിശദീകരണം. അണ്ണാമലയെ ദേശീയ രാഷ്ട്രീയത്തിൽ നിയോഗിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വാക്കുകൊടുത്തെങ്കിലും അത് നടപ്പായില്ല. പക്ഷേ പ്രധാന പദവികളിലൊന്നും പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, സുപ്രധാന യോഗങ്ങളിൽ നിന്ന് വരെ അണ്ണാമലയെ മാറ്റി നിർത്തി. തമിഴ്നാട്ടിലെ ബി ജെ പി നേതൃത്വത്തിലെ ഭിന്നതയാണ് ഇവിടെ തുറന്നുകാട്ടുന്നത്. നടൻ വിജയ് ടി വി കെ അധ്യക്ഷനായി പാർട്ടി പ്രവർത്തനം തുടരുന്നതിനിടയിൽ അണ്ണാമലൈ മറ്റൊരു പാർട്ടിയുമായി എത്തുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സമവാക്യങ്ങൾ മാറിമറിഞ്ഞേക്കാമെന്നാണ് നിലവിലെ പുറത്തുവരുന്ന സൂചനകൾ. പാർട്ടിയിലെ അവഗണനയെ തുടർന്ന് അണ്ണാമലയുടെ നിർണായക നീക്കങ്ങൾ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് കാലയളവിൽ തിരിച്ചടിയായേക്കും.